The ജേർണലിസ്റ്റിലേക്ക്. ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും അതിശക്തമായ പ്രഹരങ്ങളാണ് എതിരാളികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അത് തുടരുകയാണ്. ഹൂത്തികൾ ചെങ്കടലിൽ തീർത്തിരിക്കുന്ന പ്രതിരോധം അല്ലെങ്കിൽ തടസ്സം, അത് ഒഴിവാക്കാനുള്ള അമേരിക്കയുടെ സകല നീക്കങ്ങൾക്കും ശക്തമായ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലോകശക്തിയായ അമേരിക്കയ്ക്ക് ഒരു ചെറിയ സംഘടനയായ ഹൂത്തികളെ നേരിടാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർക്കും വലിയ നാണക്കേടായി മാറുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു പശ്ചിമേഷ്യയിൽ ഹൂത്തികൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അതായത് ഇസ്രായേലിന്റെ കപ്പലുകൾക്ക് നേരെ ആ ഭാഗത്ത് എവിടെ കണ്ടാലും മിസൈൽ ആക്രമണം നടത്തുക എന്നതാണ് ഹൂത്തികളുടെ ഒരു രീതി. അതിനിടയിൽ മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെയും, അത് ഇസ്രായേൽ തുറമുഖത്തേക്ക് പോകുന്നതാകാം, അല്ലെങ്കിൽ ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തുന്നവരാകാം, ഏതായാലും ആ കപ്പലുകൾക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഈ കപ്പലുകളെ മുഴുവൻ സ്കെച്ച് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ, അതായത് ഇസ്രായേലിന്റെ ഒരു കപ്പൽ അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധമുള്ള ഒരു കപ്പൽ, ഇസ്രായേലിനെ സഹായിക്കാൻ ഒരു കപ്പൽ ഇങ്ങനെ ഈ റൂട്ടിൽ എതിരെയെങ്കിലും പോകുന്നുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായി ഇറാന്റെ ഇന്റലിജൻസ് ഹൂത്തികളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അപ്പോൾ അത്തരത്തിൽ ഇറാന്റെ പരിപൂർണ പിന്തുണയോടുകൂടി നിൽക്കുന്ന ഹൂത്തികളെ ഒന്നും ചെയ്യാൻ ഇപ്പോഴും അമേരിക്കയ്ക്ക് കഴിയുന്നില്ല എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവ് ഇന്നലെ പുറത്തു വന്നു. അതായത് അമേരിക്കയുടെ പടക്കപ്പലുകളുടെ പിന്തുണയോടെ ചെങ്കടലിലൂടെ പോയിരുന്ന ഒരു ചരക്കു കപ്പൽ, അതും കണ്ടെയ്നർ കൊണ്ടുപോയിരുന്ന മയേഴ്സ്കിന്റെ കപ്പൽ, ആ കപ്പലടക്കമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ മിസൈൽ ആക്രമണത്തിന് ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. എന്ന് വെച്ചാൽ അമേരിക്കയുടെ പടക്കപ്പലുകളുടെ പിന്തുണ ഉണ്ടെങ്കിലും ഞങ്ങൾ ആക്രമിച്ചിരിക്കുമെന്ന സന്ദേശം ചെങ്കടൽ ഒന്നാകെ നൽകുകയാണ് ഹൂത്തികൾ. ഇതുണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്രമണം ഹൂത്തികൾ നടത്തുന്നതിലൂടെ കപ്പലുകളൊന്നും തകർന്നില്ല എങ്കിലും അത് ലോകത്തെ മുഴുവൻ കപ്പൽ കമ്പനികൾക്കുമുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ പടക്കപ്പലുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ട് എന്ന ധൈര്യത്തിൽ നിങ്ങൾ ചെങ്കടലിലേക്ക് വെച്ചു പിടിക്കണ്ട, ഞങ്ങൾ പണിയുമായി നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട് അല്ലെങ്കിൽ പിന്നാലെ തന്നെയുണ്ട് എന്ന് കപ്പൽ കമ്പനികൾക്ക് നൽകുന്നൊരു സന്ദേശമാണ്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക? കപ്പൽ കമ്പനികൾ ഭയന്നുകൊണ്ട് ആ വഴിക്ക് പോകില്ല. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അമേരിക്കയും UK-യും ഒക്കെ ഹൂത്തികളുടെ കേന്ദ്രങ്ങളിലേക്ക് 5 തവണ ആക്രമണം നടത്തി. 5 തവണ കഴിഞ്ഞ് ആറാമതൊരു ആക്രമണത്തിന് ശ്രമിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ 6 തവണ ആക്രമണങ്ങൾ നടത്തിയിട്ടും ഇതുവരെ ഹൂത്തികൾ തളർന്നിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല, അവർ ഭയന്ന് പിന്മാറിയിട്ടില്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ നടന്ന ഈ സംഭവം. എന്താണ് പറയുന്നത്? ലോകശക്തികളാണ്. ഇന്റലിജൻസിന്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ സമ്പത്തിന്റെ കാര്യത്തിലായാലും ആയുധബലത്തിന്റെ കാര്യത്തിലായാലും രാജ്യങ്ങളുടെ പിന്തുണയുടെ കാര്യത്തിലായാലും അമേരിക്ക നമ്പർ 1 ശക്തിയാണെന്നാണ് പറയുന്നത്. ലോക പോലീസ് എന്ന് സ്വയം അറിയപ്പെടാൻ വേണ്ടി പശ്ചിമേഷ്യയിൽ ഒരുപാട് അധിനിവേശങ്ങൾ നടത്തിയ ചരിത്രമുള്ള രാജ്യമാണ് അമേരിക്ക. മറ്റു രാജ്യങ്ങളെ ശിക്ഷിക്കാനും സംരക്ഷിക്കാനും ഒക്കെ തങ്ങൾക്ക് പരമാധികാരമുണ്ട് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള രാജ്യമാണ്. അവരുടെ പ്രവൃത്തികളിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ച് അവർക്കൊരു തീരുമാനമെടുത്തത് നടപ്പാക്കാൻ ആരെയും കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും നാൾ പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പൽ മെഡിറ്ററേനിയൻ കടലിൽ ഉള്ളപ്പോഴാണ് ഹൂത്തികൾ ആക്രമണം തുടങ്ങുന്നത്. പക്ഷേ മെഡിറ്ററേനിയൻ കടലിലുള്ള ആ പടക്കപ്പൽ ഉപയോഗിച്ച് ഹൂത്തികളെ ആക്രമിക്കാൻ അന്ന് അമേരിക്ക തയ്യാറായില്ല. അന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പടക്കപ്പലായിരുന്ന അവരുടെ കപ്പൽ USS Gerald Ford, ആ കപ്പൽ അമേരിക്ക പിൻവലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് അമേരിക്കക്ക് വലിയ നാണക്കേടുണ്ടാക്കി. കാരണം ഇത്രയും വലിയ ശക്തികളായിട്ട് നിങ്ങൾ ഹൂത്തികൾക്കെതിരെ എന്തുകൊണ്ട് അനങ്ങുന്നില്ല എന്ന ചോദ്യം പല ഭാഗത്തു നിന്നും വന്നു. ഇതോടുകൂടി അമേരിക്ക എന്ത് ചെയ്തു? UK അടക്കമുള്ള പല രാജ്യങ്ങളോടും സഹായം അഭ്യർത്ഥിച്ചു, നമുക്ക് ഒന്നിച്ചു പോയി നേരിടാമെന്ന് പറഞ്ഞു. അതിൽ ചില രാജ്യങ്ങൾ ഇറ്റലിയും ഫ്രാൻസും ഒക്കെ തുടക്കത്തിൽ തന്നെ പിന്മാറി, ഓസ്ട്രേലിയയും പിന്മാറി. പക്ഷേ UK അടക്കമുള്ള പല രാജ്യങ്ങളും ഇതിനൊപ്പം നിന്നു. അവരതിന്റെ പ്രതിഫലനം എന്നോണം ശക്തമായി ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. പക്ഷേ അതിന് പിന്നാലെ അമേരിക്കൻ പടക്കപ്പലുകൾ ഈ പറയുന്ന ചെങ്കടലിൽ നിൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ കണ്ടെയ്നറുകൾക്ക് എസ്കോർട്ട് പോകുമ്പോൾ തന്നെ ഈ കപ്പലുകൾക്ക് നേരെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണം ഉണ്ടാവുകയാണ്. ഇതൊരു മുന്നറിയിപ്പാണ് എന്നും ഇനിയും അമേരിക്കൻ പടക്കപ്പലുകൾ ഈ വഴി ഇങ്ങനെ കറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കും, അതായത് കണ്ടെയ്നർ കപ്പലുകളൊക്കെ പൊട്ടിച്ചു കളയുമെന്നും ഹൂത്തികൾ പറയാതെ പറയുന്നുണ്ട് ഈ ശ്രമത്തിലൂടെ. എന്തായാലും ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയാതെ അമേരിക്കയും ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഒറ്റയടിക്ക് 24 പട്ടാളക്കാരെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ പിടയുന്ന ഇസ്രായേലും, അതുപോലെ ഇസ്രായേലിന്റെ തന്നെ നോർത്തേൺ ഇസ്രായേലിന്റെ ഭാഗത്തുള്ള കമാൻഡിംഗ് സ്റ്റേഷനുകൾ അത് ഹിസ്ബുള്ള തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോ ഈ ബന്ദികളെ വീണ്ടെടുക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ലോകശക്തികൾ ഇറാന്റെ ബാക്കപ്പിലുള്ള ഈ ചെറുശക്തികളോട് തോൽക്കുന്ന കാഴ്ച അത് ഇന്നും ലോകം കാണുകയാണ്. ഒരു പരിഹാരമില്ലാത്ത പ്രശ്നമായി അനന്തമായി നീളുമ്പോൾ വൻ ശക്തികൾ അവർ വല്ലാതെ തളർന്നിരിക്കുന്നു, അവർ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.